ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? നമ്മളിവിടെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, തട്ടിമുട്ടി അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഞായറാഴ്ച ദിവസം എടുത്ത വീഡിയോസാണ്. ഞായറാഴ്ച രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞാൻ എണീറ്റത്. അങ്ങനെ ഇപ്പം പിള്ളേർക്കൊക്കെ സ്കൂൾ അടച്ചു. പിള്ളേർക്ക് പറയുമ്പോൾ ചിട്ടിക്കുട്ടിക്ക് സ്കൂൾ അടച്ചിട്ടുണ്ട്, വലിയ ആൾക്ക് സ്കൂൾ അടയ്ക്കണേ ഉള്ളൂ കേട്ടോ. സി ബി എസ് ഇ സ്കൂളൊക്കെ കുറച്ച് നേരത്തെ അടച്ചിട്ടുണ്ട്. അവർക്ക് ലീവും കുറവാണ് ഇത്തവണ. ഇരുപത്തൊമ്പതാം തീയതിയൊക്കെ തുറക്കുന്നുണ്ട്. മറ്റേത് പറഞ്ഞാൽ അഞ്ചാം തീയതിയൊക്കെയാണ് തുറക്കണത്. അപ്പോൾ രണ്ട് മൂന്ന് എക്സാമും കൂടി ഉണ്ട് കേട്ടോ. ചാരുമോൾക്കൊരു ഇനിയൊരു രണ്ട് എക്സാമുണ്ട്, അത് കഴിഞ്ഞാൽ അവൾക്കും അടയ്ക്കും. പിന്നെ അഞ്ചാം തീയതിയൊക്കെ തുറക്കുകയുള്ളൂ. അപ്പോൾ ചിട്ടിക്ക് എന്തായാലും ഇന്നലെ സ്കൂളൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ഇന്നിപ്പോൾ ഞായറാഴ്ച അവധിയല്ലേ, അപ്പോൾ എല്ലാവരും എണീറ്റ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ എണീറ്റ് കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് ജോലിക്കൊക്കെ പോകാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏട്ടൻ ചോറൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആൾ ചോറൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. പുറത്തുനിന്ന് തന്നെ കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്. പിന്നെ ഒന്ന് രണ്ട് ദിവസം വർക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു കേട്ടോ, ചോറൊന്നും വെക്കണ്ട, കൊണ്ടുപോകാനൊന്നും ഒന്നും വേണ്ടാന്നും പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ കഴിക്കാൻ മാത്രം ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള കല്ലൊക്കെ കഴുകി കണ്ടില്ലേ, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്നിപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അങ്ങനെ പാത്രങ്ങളെല്ലാം അടുക്കളയിൽ നിന്ന് ഒഴിച്ച് അവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വിട്ടതിന് തുടച്ച് വിട്ടില്ല, അടിച്ച് വിട്ടു. പിന്നെ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ അടുക്കളയിലെ പണികൾ ചെയ്യാനായിട്ട് നിന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ചു. നമുക്ക് ഇന്നിപ്പോൾ ദോശ ഉണ്ടാക്കാനുള്ള ചമ്മന്തി ഉണ്ടാക്കണം. ഇപ്പോൾ ദോശയ്ക്ക് എപ്പോഴും ഇവിടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഒരു തക്കാളി ചമ്മന്തിയാണ്. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് എണ്ണയിലൊഴിച്ച് വാട്ടി അതൊന്ന് അരച്ചെടുക്കുക, അതാണ് എളുപ്പ വഴി കേട്ടോ. അപ്പോൾ ഏട്ടൻ പോകാൻ നിൽക്കണത് കൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞാൻ രാവിലെ കുളിക്കാനുമൊക്കെ നിന്നപ്പോൾ അങ്ങനെ സമയം കുറച്ച് പോയി. അപ്പോൾ എന്തായാലും രാവിലത്തെ ആ ചായയൊക്കെ ഇട്ടിട്ട് ഏട്ടനും ഞാനും കുടിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ചായ ഉണ്ട് കേട്ടോ പിള്ളേർക്ക്. അപ്പോൾ എന്തായാലും ഞാൻ ചമ്മന്തിക്കുള്ളതൊക്കെ വഴറ്റി വെച്ചു.
പിന്നെ ദോശക്കല്ലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മാവൊക്കെ എടുത്ത് നേരത്തെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വാട്ടി വെച്ചതൊക്കെ ഒന്ന് തണുത്തിട്ട് മിക്സിയിലിട്ട് അരയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കും ഞാൻ ഒരു മൂന്നാല് ദോശയും കൂടി ഉണ്ടാക്കിയെടുത്താൽ രാവിലത്തെ പണി അങ്ങനെ എളുപ്പത്തിൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ. എന്താ ഒരു ഈസിയാണ് അല്ലേ. എന്നെപ്പോലെ ഇതുപോലെ തട്ടിക്കൂട്ടുന്ന അമ്മമാർക്കൊക്കെ ഇതൊരു എളുപ്പ വഴി തന്നെയാണ് അല്ലേ. പിന്നെ എന്താണ് വീട്ടിൽ പിന്നെ വലിയ എന്താ ഷാഢ്യങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ ഇന്ന തന്നെ വേണം എന്നൊന്നും ഇല്ലാത്ത വീടുകളിലൊക്കെ ഇത് ഓക്കെ ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ചിലർക്ക് ചമ്മന്തി, ചട്നി, സാമ്പാർ എന്നൊക്കെ വേണമെന്ന് പറയുമ്പോൾ അത് ഒരു എന്താ പറയുക, ഇതുപോലെ എളുപ്പം നടക്കണ പണിയൊന്നുമല്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാനെന്തായാലും ചമ്മന്തിയും ദോശയൊക്കെ തന്നെയാണ് കേട്ടോ രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയത്, വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതൊക്കെ മതി. പിന്നെ ഇപ്പോൾ ഏട്ടൻ കഴിച്ചിട്ട് പോയാൽ പിന്നെ എനിക്കും പിള്ളേർക്കും പിന്നെ അതൊന്നും വേണമെന്നുമില്ല, ഞങ്ങൾ എന്താണെങ്കിലും കഴിക്കും. അപ്പോൾ ഞാൻ രാവിലത്തെ ദോശയൊക്കെ ഉണ്ടാക്കി. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ പിള്ളേരൊക്കെ മെല്ലെ എണീറ്റ് വരുള്ളൂ. അപ്പോഴേക്കും അവർക്കുള്ളതൊക്കെ അവർ എണീറ്റ് വരുമ്പോഴേ ഉണ്ടാക്കാനായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ദോശയൊക്കെ ചുട്ട് വെച്ച് ഏട്ടന് കൊടുക്കാനുള്ളത്. പിന്നെ ദാ മിക്സിയിൽ അതൊന്നിട്ട് അടിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തക്കാളി ചമ്മന്തി ഉണ്ടല്ലോ, അവസാനം ചെറുതായിട്ട് ഒരു മധുരത്തിന് ഒരു നുള്ളു പഞ്ചസാര ഇട്ടിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഷുഗറൊക്കെ ഉള്ളവർക്കൊന്നും അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, പഞ്ചസാരയൊന്നും ഇടണ്ട. അല്ലാത്തവർക്ക് ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്ത് അടിക്കുമ്പോൾ ആ ഒരു ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവും. പിന്നെ രാവിലത്തെ ചായ കുടിയെല്ലാം കഴിഞ്ഞു കേട്ടോ, ചായ കുടി പരിപാടിയെല്ലാം കഴിഞ്ഞു. പിന്നെ ഞാൻ ഫ്രിഡ്ജിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമല്ല മിനിങ്ങാന്ന് കേട്ടോ, മിനിങ്ങാന്ന് വാങ്ങി വെച്ച ചീരയാണിത്. അപ്പോൾ ഇതിങ്ങനെ കെട്ടാക്കിയും കണ്ട് അങ്ങനെ വെച്ചതാണ്, എടുത്തിട്ടില്ല കേട്ടോ. എടുക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇതിപ്പോൾ കറി വെക്കാം, ചീര ഉപ്പേരി വെക്കാം. ഈ ഒരു ചുവന്ന ചീര വെച്ചിട്ട് ഞാൻ ഉപ്പേരിയാണ് കേട്ടോ വെക്കണത് അധികം, കറി അങ്ങനെ വെക്കാറില്ല. ഉപ്പേരി വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ചീര കറി വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ എന്നാലും അതങ്ങോട്ട് പകുതി ചീര നമ്മളത് കളയേണ്ടി വരും. ഇതാകുമ്പോൾ ഉപ്പേരിയാകുമ്പോൾ നല്ലോണം ഇത്തിരി തേങ്ങയൊക്കെ ചേർത്ത് ഇത്തിരി ചെറിയുള്ളിയൊക്കെ ചേർത്ത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും നല്ല ഇതുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഞാനെന്തായാലും ചീരൻ്റെ ആ ഒരു മൂട് ഭാഗമുണ്ടല്ലോ അതൊന്ന് അരിഞ്ഞ് കളഞ്ഞ് കുറച്ച് നേരം ബക്കറ്റും വെള്ളത്തിൽ താഴ്ത്തി വെച്ചു കേട്ടോ. കാരണം നമുക്ക് ചീര കിട്ടുന്നത് എന്തൊക്കെ മരുന്നടിച്ചിട്ടാണെന്നൊന്നും അറിയില്ലല്ലോ. ഒരു മാക്സിമം ഒരു കാ മണിക്കൂർ പത്തിരുപത് മിനിറ്റ് അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുക.
അതിനിടയ്ക്ക് ഞാനിതാ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ഒന്ന് കാഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി ഇടാനായിട്ട് നിന്നു കേട്ടോ. അരി ഇടുന്നതിപ്പോൾ ഉച്ചക്കത്തേക്കും വൈകുന്നേരത്തേക്കുള്ളതുമാണ്. അപ്പോൾ രാവിലെ എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ ഇതുപോലെ ഉച്ചയ്ക്കും വൈകുന്നേരത്തേക്കുള്ള ചോറ് അങ്ങനെ ഉണ്ടാക്കി വയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ രാവിലെ ചോറ് വയ്ക്കുകയാണെങ്കിൽ മിക്കവാറും വൈകുന്നേരം എന്തെങ്കിലും പലഹാരം ചപ്പാത്തിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ദാ നമ്മുടെ ചോറിന് അരിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ ചീര, അതൊന്ന് എടുത്തിട്ട് വന്ന് അതൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. അതിൽ ചെറിയ ചെറിയ പുഴുവോ അല്ലെങ്കിൽ ചെറിയ പുഴു കുത്തിയിട്ടുള്ള ചീരൻ്റെ ഇലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കിയിട്ട് വേഗം, അധികം കേടൊന്നുമില്ല കേട്ടോ. അത് പിന്നെ അങ്ങനെ കേടും കാര്യങ്ങളൊന്നുമില്ല. ഇത്തിരിയൊരു വാട്ടമുണ്ട്, കാരണം അത് മിനിങ്ങാന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടൊരു വാട്ടം ഉണ്ടായിരുന്നു. പിന്നെ അത് വെള്ളമൊക്കെ തട്ടിയപ്പോൾ ശരിയായിട്ടാ. അപ്പോൾ എന്തായാലും ആ ചീരയൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് ഞാൻ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ട് നമുക്ക്. ഞാനിപ്പോൾ മിക്കവാറും എന്തെങ്കിലും പണി ചെയ്യുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോണിലാണെങ്കിലും ഇങ്ങനെ നോണ്ടിയിട്ടിരിക്കുക അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കുകയൊക്കെ ആണെങ്കിലും ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ മിക്കവാറും ഞാനിവിടെ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ചീര അരിയിൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ചീരയും എൻ്റെ മാക്സിയും ഒരേ കളറായിട്ടുണ്ടല്ലേ. സത്യം പറഞ്ഞാൽ ഈ ഒരു ചീരൻ്റെ കളർ തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു നൈറ്റിൻ്റെ കളറ്. നല്ല ഭംഗിയുള്ള കളറായതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. എനിക്കിഷ്ടപ്പെട്ടു ഈ കളർ നൈറ്റി. അങ്ങനെ നമ്മൾ ചീരയൊക്കെ ഒന്ന് നന്നാക്കി വൃത്തിയാക്കി അരിഞ്ഞെടുത്ത് വെച്ചുട്ടാ. അതിന് ശേഷം ഞാൻ കുറച്ച് പച്ചരി, നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, അത് എടുത്ത് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ വിചാരിക്കുന്നു ഒന്ന് അരി പൊടിപ്പിക്കണം പൊടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. സാധാരണ അരി പൊടിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിനായിട്ട് ഗോതമ്പും കൂടെ ഉണ്ടാവും. ഇപ്പം പിന്നെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പൊന്നും കിട്ടില്ല കേട്ടോ. ഗോതമ്പ് പൊടി മാത്രം ഒരു രണ്ട് മൂന്ന് പാക്കറ്റ് കിട്ടും, ഗോതമ്പ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കുറഞ്ഞു. എനിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ദേഷ്യം സങ്കടമൊക്കെ വരുന്നുണ്ട്. മൂന്ന് നേരവും അരിയാഹാരം തന്നെയല്ലേ കഴിക്കണത്. അപ്പോൾ ഗോതമ്പൊന്നും ഇല്ലാത്ത, ഗോതമ്പ് ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് യഥേഷ്ടം നമുക്ക് ചിലവാക്കാമല്ലോ. വാങ്ങിയിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് ഗോതമ്പ് നമുക്ക് എപ്പോഴും ദിവസവും കഴിക്കുക എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഒരിതാണ്. അപ്പോൾ അധികം വാങ്ങിക്കണമില്ല കേട്ടോ ഇവിടെ പൊടികൾ. അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഈ പൊടി വാങ്ങിക്കുന്ന പൊടിനേക്കാളും വാങ്ങിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അത്ര ഒരു ഇതൊന്നുമില്ല. എത്ര നല്ല പൊടിയാണെങ്കിലും നമ്മൾ പൊടിക്കുന്ന ആ ഒരു ടേസ്റ്റും ആ ഒരു ഗുണമൊന്നും നമുക്ക് ഗോതമ്പിൽ കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഗോതമ്പ് കിട്ടാത്തത് കൊണ്ട് അത് എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അരി മാത്രം, പച്ചരി മാത്രം നന്നായിട്ട് നന്നായിട്ട് കഴുകി ഊറ്റിയതുപോലെ എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഞാൻ ഉണങ്ങാനിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കഴുകി വിട്ടിട്ട് ഇവിടെ ഈ സ്ലാബ് ഉണ്ടല്ലോ, അത് നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഉണങ്ങാനിടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ അവിടെ ഒരു കുരുപ്പുണ്ട്, അത് ഇത് കണ്ടില്ലേ എത്തി നോക്കണത്. ഇവനാണെങ്കിൽ എന്ത് ഇപ്പം എന്ത് വെച്ചാലും അവൻ കഴിക്കും കേട്ടോ. മറ്റേ റോസിനെ പോലെയൊന്നുമല്ല അവൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ അവിടെ കണ്ടില്ലേ, ചിലച്ചുകൊണ്ടിരിക്കുകയാണ് അണ്ണാൻ കുഞ്ഞ്, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അങ്ങനെ ഞാനിത് അവിടെ അതിസാഹസികമായിട്ടും ഏണിപ്പടി ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഏണിപ്പടി എന്ന് പറയുമ്പോൾ നമ്മുടെ ആ ഏണി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈക്കണ പണിക്ക് ചെയ്തുകൂടെയെന്ന് വിചാരിക്കണം. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ താഴത്തൊക്കെ നമ്മൾ അരിയൊക്കെ ഉണങ്ങാനിട്ടാൽ നമ്മുടെ ആ ഒരു സ്നോയി ഉണ്ടല്ലോ, അത് എന്തായാലും തിന്നും, അത് ഉറപ്പ് തന്നെയാണ്. കാരണം അതിന് എന്ത് കിട്ടിയാലും ഒരു ആക്രാന്തം പിടിച്ചൊരു നായ എന്ന് പറഞ്ഞാലല്ലേ അത് നമ്മുടെ സ്നോയിയാണ്. പക്ഷേ നമ്മൾ റോസിനെ പോലെയല്ല കേട്ടോ. റോസിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവൾക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടത് വേണം, അല്ലെങ്കിൽ അവൾക്ക് താല്പര്യം ഉണ്ടെങ്കിലേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ മിണ്ടാതെ അവൾ പോവും. പക്ഷേ ഇവൻ അങ്ങനെയല്ല, റോസിക്ക് ഇട്ടതും കൂടെ കഴിക്കും. അത്രയ്ക്കും ഒരു ആക്രാന്തം പിടിച്ചൊരു സ്നോയിയാണ് നമ്മുടെ വീട്ടിലുള്ളത്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഭക്ഷണമൊന്നും അങ്ങനെ വേസ്റ്റൊന്നും ആവില്ല കേട്ടോ. എന്തിട്ട് കൊടുത്താലും കഴിക്കാൻ ആളുണ്ടല്ലോ. പണ്ടൊക്കെ ആണെങ്കിൽ റോസി ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, അതൊന്നും കഴിക്കൂല. അപ്പം ഞാനെന്തായാലും ഇതാ നമ്മുടെ ആ ഒരു റൂമിൻ്റെ മുകളിൽ വാർപ്പിൻ്റെ മേലെ വന്ന് അവിടെയൊക്കെ ഒന്ന് അടിച്ചു വിട്ടു കേട്ടോ. നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊന്ന് ചൂലുകൊണ്ട് അടിച്ചു വിട്ട് പായൊക്കെ വിരിച്ച് ഞാൻ മുണ്ടുണ്ടല്ലോ ഏട്ടൻ്റെ ലുങ്കി, അതൊന്ന് എടുത്തിട്ടിട്ടുണ്ട്. എന്നിട്ട് അതിൽ ഉണങ്ങാനിടാമെന്ന് വിചാരിച്ചിട്ടാണ്. മേലെ ഈ ഒരു ഷാളും കൂടെ വെച്ചിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പൊടിയൊന്നും അധികം പെടില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ഇവിടുത്തെ ഈ ഒരു കാറ്റിന് നമ്മൾ എന്ത് മൂടി വെച്ചിട്ട് കാര്യമില്ല, അതങ്ങോട്ട് പറത്തിക്കൊണ്ട് പോകും. എന്നാലും ഞാൻ സൈഡ് കല്ലും പാത്രവും അങ്ങനെ എല്ലാം കൂടെ കമഴ്ത്തി വെച്ചിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. ഒരുപാട് അരിയൊന്നുമില്ല, ഒരു രണ്ടോ മൂന്നോ കിലോ അരി അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളതങ്ങോട്ട് പൊടിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട്, അരിപ്പൊടി ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമല്ലോ. ഇപ്പം അരിപ്പൊടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ പറയുക, ഒന്നും അധികം ഉണ്ടാക്കലില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഈ വാങ്ങിച്ച പൊടി കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ അതൊരു അധികം നമുക്ക് യഥേഷ്ടം നമ്മളുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാനുള്ളതൊന്നും കിട്ടില്ല, നമ്മൾ വാങ്ങിക്കുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ പൊടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു റൂമിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇത് അതുപോലത്തെ കാഴ്ചകളാണ് കേട്ടോ, നമ്മുടെ വീടും പരിസരവും കുളവും ഒക്കെ കാണാം. അപ്പം ഞാനെന്തായാലും ഈ സൈഡ് ഭാഗമൊക്കെ ഒന്ന് പായ കൊണ്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്, എന്ന് പറഞ്ഞാൽ കാറ്റ് വന്നൊന്ന് ഇതാക്കാണ്ടിരിക്കാൻ. അങ്ങനെ അതും ഇതൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ എനിക്ക് ഏറ്റവും കൂടുതൽ പേടി ഈ ഇറങ്ങണ സമയത്താണ് കേട്ടോ. അത് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കാല് തെറ്റി വീഴുമോ എന്നുള്ളൊരു പേടിയാണ്. എന്നാലും ഞാനിങ്ങനെ അതിസാഹസികമായിട്ടും ഇറങ്ങി ഞങ്ങളെ ഭൂമിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൈയൊക്കെ കാണിച്ച് ഞാൻ ഭൂമിയിലെത്തിയെന്നും പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാനിതാ ചീര ഉപ്പേരി വെക്കാനായിട്ട് നിന്നു.
ഉപ്പേരി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമൊന്നും ഒരു തുള്ളി ഒഴിച്ചിട്ടില്ല. പക്ഷേ ഇത് എവിടെ നിന്ന് വെള്ളം ഇങ്ങനെ വന്നു എന്നറിയില്ല. ചീരയിൽ എപ്പോഴും വെള്ളം ഒഴിക്കില്ല, പക്ഷേ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ട് അങ്ങനെ വെള്ളമൊക്കെ വന്ന് അങ്ങനെ അവസാനം കുറച്ച് തേങ്ങാപ്പീരയും കൂടെ ചേർത്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പും ചേനയും കൂടിയാണ് കേട്ടോ ചാറ് കറി വെച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ കഴിക്കാനായിട്ട് പരിപ്പും ചേനയിട്ട് കറിയും വെച്ചു, ചീരപ്പേരിയും വെച്ചു. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്ന് കഴിക്കാനുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ ഉച്ചയൂണ് റെഡിയായി, ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് ഞാനും പിള്ളേരും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.